ഈ കടശി രാത്രി ദൈവവചനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഞാൻ എൻ്റെ മനസ്സ് നിങ്ങൾക്ക് പൊഴിച്ചു തരും. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് ഇന്ന് രാത്രി കർത്താവ് തൻ്റെ മനസ്സ് എനിക്ക് വേണ്ടി ഒന്ന് പൊഴിച്ചു തന്നിരുന്നെങ്കിൽ? ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളോട് നാം നമ്മുടെ മനസ്സ് തുറക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സമാപന രാത്രി ദൈവം നമ്മെ സ്പർശിക്കുന്ന രാത്രിയാകട്ടെ. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം നാം പഠിച്ചാൽ ശൗൽ എന്ന ഒരു മനുഷ്യനെ തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി ശമൂവേൽ ദീർഘദർശിയുടെ അടുക്കലേക്ക് അയക്കുന്ന ഒരു ചിത്രം കാണാൻ കഴിയുന്നുണ്ട്. ശമൂവേലിന്റെ അടുക്കൽ ശൗൽ വരുമ്പോൾ രാജാവാകുമെന്ന് പ്രതീക്ഷിച്ചൊന്നും വന്നതല്ല, അപ്പന്റെ കഴുതകളെ കുറിച്ച് അറിയാൻ വന്നതാണ്. എന്നാൽ ശമൂവേൽ പറയുന്നൊരു പദമുണ്ട്. തൻ്റെ വീട്ടിലെ വെപ്പുകാരനോട് അവൻ പറയുകയാണ്, നിന്റെ പക്കൽ ഞാൻ തന്നിട്ടുള്ള ആ ഓഹരി, നിന്റെ പക്കൽ വെച്ചേക്കാൻ ഞാൻ പറഞ്ഞ ആ ഓഹരി കൊണ്ടുവരിക. ദൈവവചനത്തിൽ നമ്മൾ കാണുന്നത് ശൗലിനോട് ശമൂവേൽ പറയുന്നൊരു പദമുണ്ട്, നിനക്കായി സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് ഇതാ തിന്നുകൊള്ളുക. ഞാൻ ഉത്സവത്തിന് ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്, എന്നാൽ ഞാൻ ഉത്സവത്തിന് വേണ്ടി നിനക്കായി സൂക്ഷിച്ചിരിക്കുന്നു. ഇന്ന് രാത്രി ദൈവാത്മാവിന്റെ ഹൃദയത്തോട് ഇടപെട്ടത് കർത്താവിന്റെ പാദപീഠ ആയിരിക്കുന്ന ദൈവത്തിന്റെ ദാസന്മാരെ, ദൈവത്തിന്റെ ദാസിമാരെ, ദൈവത്തിന്റെ ജനമേ, എനിക്കും നിങ്ങൾക്കും വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരോഹരി ദൈവം നൽകുന്ന രാത്രിയായി തീരട്ടെ. രണ്ട് അഭിഷിക്തന്മാർ ഇന്ന് രാത്രി ദൈവത്തിന്റെ വചനവുമായി നമ്മുടെ നടുവിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കേവലം ഒരു പ്രസംഗം കേട്ടിട്ട് മടങ്ങിപ്പോകുവാനല്ല, അതേ ഒത്തിരി ചോദ്യങ്ങൾ നമ്മുടെ അകത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന ഈ പുതിയ വർഷത്തിൽ എന്തു ചെയ്യും, എങ്ങനെ മുമ്പോട്ട് പോകും, നമ്മെ അലട്ടുന്ന പല വിഷയങ്ങളുണ്ട്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിന് ഒരു സന്ദേശം നമ്മോട് പറയാനുണ്ട്. എനിക്കും നിങ്ങൾക്കും വേണ്ടി ചിലത് അവൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അത് ഏറ്റെടുക്കാൻ എത്ര പേർ തയ്യാറാകും? അവൻ തൻ്റെ മനസ്സ് പൊഴിച്ച് നമ്മോട് ഇടപെടുന്ന ഒരു രാത്രിയായി തീരട്ടെ. കേവലം ഒരു പ്രസംഗം കേട്ട്, ഒരു പാട്ട് കേട്ട് മടങ്ങിപ്പോകുവാനല്ല, എനിക്കും നിങ്ങൾക്കും വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് മറ്റൊരാളുടെ കയ്യിൽ പോകാതെ ശൗലിന് വേണ്ടി വെച്ചത് ശൗലിന്റെ കയ്യിൽ ലഭിച്ചതുപോലെ ഇന്ന് രാത്രി സ്വർഗം സൂക്ഷിച്ചു വച്ചത് എനിക്ക് ലഭിക്കുന്ന രാത്രിയായി തീരട്ടെ എന്ന് എത്ര പേർ തങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രാർത്ഥിച്ചു തുടങ്ങും. പുതിയ നിയമം നാം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കാനാവിലെ കല്യാണ വീട്ടിൽ ആ വിരുന്നുവാഴി പറയുന്ന ഒരു പദമുണ്ട്. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം അത് എളുപ്പമായതും കൊടുക്കാറുണ്ട്. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് മണവാളനോട് പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നു, ഇതുവരെ കുടിച്ചിട്ടില്ലാത്ത ഒരു പുത്തൻ വീഞ്ഞ് എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവം കരുതി വച്ചിട്ടുണ്ട്. കരമുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? നമ്മുടെ ഓഹരി കൈമാറി പോകാതെ, നമ്മുടെ അവകാശം വഴിമാറി പോകാതെ ഇന്ന് രാത്രി ദൈവം സൂക്ഷിച്ചു വച്ച ആ ഓഹരി ഏറ്റെടുക്കാൻ നമുക്ക് ഒരുക്കപ്പെടാം. പുതിയ നിയമം നാം പഠിക്കുമ്പോൾ പത്രോസ് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, സ്വർഗത്തിൽ നമുക്കായി സൂക്ഷിച്ചിരിക്കുന്ന ഒരോഹരിയുണ്ട്. അത് വാട്ടമില്ലാത്തതാണ്, അത് മാലിന്യമില്ലാത്തതാണ്, അത് തേജസ്സേറിയതാണ്. ആ ഓഹരിക്കായി ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ചിരിക്കുകയാണ്. അതിനായി നമുക്ക് ഒരുക്കപ്പെടാം. തുടർന്ന് കർത്താവിന്റെ അഭിഷിക്തന്മാരെ ദൈവം ശക്തമായി ഉപയോഗിക്കേണ്ടതിന്, കേവലം ഒരു പ്രസംഗം കേൾക്കാനല്ല കർത്താവെ, എന്നെ സ്പർശിക്കുന്ന രാത്രിയായി തീരട്ടെ. ഒന്ന് കണ്ണടയ്ക്കുമോ? ഹൃദയത്തെ ദൈവം ഭാഗ പകരുമോ? നമുക്കൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം. ദൈവിക സ്പർശനത്തിന്റെ ഇടപെടലിന്റെ രാത്രിയായി മാറട്ടെ. ഞാൻ വിശ്വസിക്കുന്നു, ദൈവത്തിന്റെ ആത്മാവ് നമ്മെ തൊടുകയാണ്. ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുകയാണ്.